നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 26 സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണം. ഇതിനെ തുടർന്ന് ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സംഘർഷങ്ങൾ വർദ്ധിക്കുകയാണ്. ഈ ആക്രമണങ്ങൾക്ക് ശേഷം അതിർത്തിയിൽ യാതൊരു പ്രകോപനവുമില്ലാതെ പാകിസ്ഥാൻ വെടിവയ്പ് തുടരുകയാണ്. ഇന്നലെ രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെ നിയന്ത്രണ രേഖയ്ക്കപ്പുറത്ത് പ്രകോപനമില്ലാതെ പാകിസ്ഥാൻ വെടിവയ്പ് നടത്തി. കഴിഞ്ഞ ദിവസങ്ങളും പ്രകോപനമൊന്നുമില്ലാതെ തന്നെ പാകിസ്ഥാൻ വെടിവയ്പ് നടത്തിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ ദിവസവും തുടർന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ സൈന്യം ഇതിന് കൃത്യമായ മറുപടി നൽകിയതായി, തിരിച്ചടി നൽകിയതായി വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രസ്താവനയിലൂടെയാണ് ഇന്ത്യൻ സൈന്യം ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, മെന്താർ, നൌഷേര, സുന്ദർബാനി, അഗ്നൂർ എന്നിവിടങ്ങളിലെ നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്തുള്ള പോസ്റ്റുകളിൽ നിന്നാണ് പാകിസ്ഥാൻ സൈന്യം യാതൊരു പ്രകോപനവുമില്ലാതെ വെടിവയ്പ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 25 മുതൽ 26 വരെ രാത്രിയിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രകോപനമില്ലാതെ ചെറിയ രീതിയിലുള്ളൊരു വെടിവയ്പ് നടത്തിയിരുന്നു. india തുടർച്ചയായ 12ാമത്തെ തവണയാണ് പ്രതികാരം, അതായത് ഇതിനൊരു തിരിച്ചടി നൽകുന്നത്. ഏപ്രിൽ 30-ന് പാകിസ്ഥാനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ വിമാനങ്ങൾക്കും പാകിസ്ഥാൻ എയർലൈൻസ് നടത്തുന്ന വിമാനങ്ങൾക്കും india വ്യോമാതിർത്തി അടച്ചതായി സിവിൽ ഏവിയേഷൻ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഏപ്രിൽ 29-ന് പാകിസ്ഥാൻ പ്രകോപനമില്ലാതെ വെടിനിർത്തൽ ലംഘനങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെ Director General of Military Operations ഹോട്ട്ലൈനിൽ സംസാരിച്ചതായി പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. LOCയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും പാകിസ്ഥാൻ സൈന്യം നടത്തുന്ന പ്രകോപനമില്ലാത്ത വെടിനിർത്തൽ ലംഘനങ്ങൾക്കെതിരെ india പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും പ്രകോപനമില്ലാതെ തന്നെ പാകിസ്ഥാൻ ഇത്തരത്തിൽ വെടിവയ്പ്, എല്ലാ കാര്യങ്ങളും ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഇത്തരത്തിൽ വെടിവയ്പ് നടത്തുന്നത് അതിന് ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകുന്നുണ്ട് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. അതായത് ഒരു പാകിസ്ഥാൻ പൗരനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ആ വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നമുക്ക് നോക്കാം. അനധികൃതമായി രാജ്യാന്തര അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ പാകിസ്ഥാൻ സ്വദേശിയായ യുവാവ് അറസ്റ്റിലായിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമുക്കറിയാവുന്നതാണ്. അതായത് നമ്മുടെ ഒരു ജവാൻ അവരുടെ പക്കലുണ്ട്, അവരുടെ ഒരു വ്യക്തിയെ നമ്മൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഒരു പാകിസ്ഥാൻ സ്വദേശിയായ യുവാവ് അനധികൃതമായി രാജ്യാന്തര അതിർത്തി കടക്കാൻ ശ്രമിച്ചത്. പഞ്ചാബിലെ ഗുരുദാസ്പൂരിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. പഞ്ചാബ് പോലീസാണ് പ്രതിയെ പിടികൂടിയത്. ഹുസ്നൈൻ, 24 വയസ്സുള്ള ഹുസ്നൈൻ എന്ന വ്യക്തിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇതുവരെ ഇയാൾ തീവ്രവാദ ബന്ധമൊന്നും കണ്ടെത്തിയിട്ടില്ല. എന്തായാലും നിരീക്ഷണം തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു വ്യക്തി അതിർത്തി കടന്നെത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പല രീതിയിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഇയാൾക്ക് തീവ്രവാദ ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയിട്ടില്ല. ഇയാളിൽ നിന്നും പാകിസ്ഥാന്റെ ദേശീയ തിരിച്ചറിയൽ കാർഡ് പിടിച്ചെടുത്തിട്ടുണ്ട്. രാത്രിയോടെയായിരുന്നു ഹുസ്നൈൻ അതിർത്തി കടക്കാൻ ശ്രമം നടത്തിയത്. ഹുസ്നൈന്റെ കയ്യിൽ 40 രൂപയ്ക്ക് തുല്യമായ പാകിസ്ഥാൻ കറൻസിയും ഉണ്ടായിരുന്നു. ഇയാൾ മാനസിക വെല്ലുവിളി നേരിടുന്നയാളാണെന്നും പഞ്ചാബ് പോലീസ് വ്യക്തമാക്കി. രാജ്യാന്തര അതിർത്തിക്ക് സമീപം അലഞ്ഞു നടക്കുകയായിരുന്നു ഇയാളെന്നും പഞ്ചാബ് പോലീസ് അറിയിച്ചു. അനധികൃതമായാണ് ഇയാൾ ഇന്ത്യയിലേക്ക് കടന്നത്.
അതേസമയം india പാകിസ്ഥാൻ സംഘർഷ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ പൊതുജനങ്ങൾക്ക് പരിശീലനം നൽകാനായിരുന്നു കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയത്. സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്താനും നിർദ്ദേശിച്ചു. മെയ് 7-ാം തീയതി വിവിധ സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്തണം. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ സ്ഥാപിക്കാനാണ് പ്രധാന നിർദ്ദേശം. ആക്രമണമുണ്ടാകുമ്പോൾ സ്വയരക്ഷ ഉറപ്പുവരുത്താനായി പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് അവർക്ക് പരിശീലനം നൽകണം. എന്തെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ അപ്പോൾ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് പരിശീലനം നൽകണം. പ്രധാന കെട്ടിടങ്ങളുടെയും പ്ലാന്റുകളുടെയും സംരക്ഷണത്തിനായി സ്വീകരിക്കേണ്ട നടപടികളും തയ്യാറാക്കണമെന്നാണ് ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ ആളുകളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതികൾ സംസ്ഥാന തലത്തിൽ നവീകരിക്കുകയും അതിന്മേൽ പൊതുജനങ്ങൾക്ക് പ്രായോഗിക പരിശീലനം ഉൾപ്പെടെ നൽകാനും നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഫോണിൽ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. ഭീകരർക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിൽ നിർണായക പിന്തുണയാണ് പുടിൻ പ്രഖ്യാപിച്ചത്. മോദിയുമായി ഫോണിൽ വിശദമായി തന്നെ അദ്ദേഹം സംസാരിച്ചു. വിഷയത്തിൽ ഇന്ത്യക്ക് എല്ലാ പിന്തുണയും പുടിൻ വാഗ്ദാനം ചെയ്തു. ഹീനമായ ആക്രമണത്തിന് പിന്നാലെ കുറ്റവാളികളെയും ഇതിനെ പിന്തുണയ്ക്കുന്നവരെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്ന് പുടിൻ ആവശ്യപ്പെട്ടു. പിന്തുണ പ്രഖ്യാപിക്കുക മാത്രമല്ല, india സന്ദർശിക്കാനുള്ള നരേന്ദ്രമോദിയുടെ ക്ഷണവും വ്ളാഡിമിർ പുടിൻ സ്വീകരിച്ചു. വർഷാവസാനം ഇന്ത്യയിൽ നടക്കുന്ന വാർഷിക ഉച്ചകോടിയിലേക്കാണ് മോദി പുടിനെ ക്ഷണിച്ചത്. എന്നാകും പുടിന്റെ india സന്ദർശനം എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. india റഷ്യ തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാനുള്ള പ്രതിബദ്ധത ഇരു നേതാക്കളും ചർച്ചയിൽ വീണ്ടും ചർച്ച ചെയ്തു. നേരത്തെ രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മെയ് 9-ന് നടക്കാനിരുന്ന വിക്ടറി ഡേ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനുള്ള റഷ്യൻ യാത്ര റദ്ദാക്കിയിരുന്നു. അതേസമയം ഈ പഹൽഗാം ഭീകരാക്രമണം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സൃഷ്ടിച്ചിരിക്കുന്ന വിള്ളൽ വലുത് തന്നെയാണ്. ഇതിനിടെ ഈ പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ india കടുപ്പിച്ചിരിക്കുകയാണ്. ചിനാബ് നദിയിലെ സലാൽ ഡാമിൽ നിന്നുള്ള ജലമൊഴുക്കും india നിയന്ത്രിച്ചിരിക്കുകയാണ്. ബഗ്ലിഹാർ ഡാമിൽ നിന്നുള്ള ഒഴുക്ക് നേരത്തെ കുറച്ചിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ ചിനാബ് നദിയിലെ സലാൽ ഡാമിൽ നിന്നുള്ള ജലമൊഴുക്കും india നിയന്ത്രിച്ചത്. അതേസമയം പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറയ്ക്കാൻ തുടർ നടപടികൾ india സ്വീകരിക്കുന്നതിനിടെ UN രക്ഷാസമിതിയുടെ അടിയന്തര യോഗം ഇന്ന് ചേരും. സംഘർഷം ഒഴിവാക്കണമെന്ന പ്രസ്താവന യോഗം ഇറക്കാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ ഡാമുകളിൽ നിന്ന് ജലമൊഴുക്ക് തടയുന്നത് പരിശോധിക്കാൻ 50-ലധികം വിദഗ്ധരെ india നിയോഗിച്ചു. ഇവരെ Kashmir ലേക്ക് india അയച്ചു. ജലം തടഞ്ഞാൽ യുദ്ധമെന്ന് നേരത്തെ പറഞ്ഞ പാകിസ്ഥാൻ ഇപ്പോൾ സഹായത്തിനായി UN രക്ഷാസമിതിയെയും റഷ്യയെയും സമീപിക്കുകയാണ്. UN രക്ഷാസമിതിയിൽ സ്ഥിരമല്ലാത്ത 10 അംഗരാജ്യങ്ങളിൽ നിലവിൽ പാകിസ്ഥാനുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് രഹസ്യയോഗം വിളിക്കണമെന്ന പാകിസ്ഥാന്റെ ആവശ്യം അംഗീകരിച്ചത്. നേരത്തെ പഹൽഗാം ആക്രമണത്തെ അപലപിച്ച് രക്ഷാസമിതി പ്രമേയം പാസാക്കിയിരുന്നു. ഇതിൽ ഇന്ത്യയുമായി പാകിസ്ഥാൻ സഹകരിക്കണം എന്ന ഭാഗം ഒഴിവാക്കാൻ ചൈന ഇടപെട്ടിരുന്നു എന്നതും ശ്രദ്ധേയമാണ്.
india സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതടക്കം വിഷയങ്ങൾ പ്രമേയത്തിൽ കൊണ്ടുവരാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ ചിനാബ് നദിയിലെ ബഗ്ലിഹാർ ഡാമിൽ നിന്നുള്ള ജലമൊഴുക്ക് കുറച്ച ആ ഇന്ത്യയുടെ ആ ഒരു നടപടി അത് പാകിസ്ഥാൻ കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഡാമിൽ നിന്നുള്ള ഒഴുക്ക് കുറച്ച് ദിവസത്തേക്ക് നിർത്തിവയ്ക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. കശ്മീരിലെ ഉളർ തടാകത്തിനടുത്ത് തടയണ നിർമ്മിക്കാനുള്ള നീക്കവും india സജീവമാക്കുന്നുണ്ട്. കിഷൻ ഗംഗ, രത്ലെ ഡാമുകളിലെ തർക്കത്തിൽ ലോകബാങ്ക് നേരത്തെ ഇടപെട്ടിരുന്നു. ഇനി മധ്യസ്ഥത വേണ്ട എന്ന് india ലോകബാങ്കിനെ അറിയിച്ചു. ഓഗസ്റ്റിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്നും india തീരുമാനിച്ചു. 6 ജലവൈദ്യുത പദ്ധതികളും തടയണകളും നിർമ്മിക്കുന്നത് ആലോചിക്കാൻ 50 എഞ്ചിനീയർമാരെ india കശ്മീരിലേക്ക് അയച്ചു. ഇതിനിടെ തിരിച്ചടിക്കാനുള്ള തയ്യാറെടുപ്പ് കേന്ദ്രം തുടരുകയാണ്. സേനാ മേധാവികൾക്ക് പിന്നാലെ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗും പ്രധാനമന്ത്രിയെ കണ്ടിരുന്നു. എന്തായാലും ഈ ഭീകരാക്രമണത്തെ ഐക്യരാഷ്ട്രസഭ അപലപിച്ചിരിക്കുകയാണ്. സാധാരണക്കാരെ ആക്രമിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് UN Secretary General Antonio Guterres പറഞ്ഞു. india പാക് ബന്ധം ഏറ്റവും വഷളായ നിലയിൽ പോകുന്നത് വേദനയുണ്ടാക്കുന്നു. പ്രശ്നപരിഹാരത്തിന് സൈനിക നടപടികളല്ല മാർഗമെന്നും ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും ഗുട്ടറസ് പ്രതികരിച്ചു. UN രക്ഷാസമിതി യോഗം india പാക് വിഷയം ചർച്ച ചെയ്യാനിരിക്കെയാണ് ഗുട്ടറസിന്റെ പ്രതികരണം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ india സ്വീകരിക്കുന്ന നടപടികൾ മേഖലയിൽ സമാധാനത്തിന് ഭീഷണി ഉയർത്തുന്നുവെന്ന് പാകിസ്ഥാൻ രക്ഷാസമിതിയോട് പരാതിപ്പെട്ടു. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ ഉടലെടുത്ത സംഘർഷ സാധ്യതയിൽ UN നേരത്തെ ആശങ്ക അറിയിച്ചിരുന്നു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷറീഫ് എന്നിവരെ നേരിട്ട് വിളിച്ചാണ് UN secretary general ചർച്ച നടത്തിയത്. നേരത്തെ തന്നെ ഭീകരാക്രമണത്തെ അപലപിച്ച് ഐക്യരാഷ്ട്രസഭ രംഗത്തെത്തിയിരുന്നു. ഏത് തരത്തിലുള്ള മധ്യസ്ഥത വഹിക്കാനും UN ഒരുക്കമാണെന്നും സെക്രട്ടറി ജനറൽ അറിയിച്ചു. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. india പാക് അതിർത്തികളിൽ വർദ്ധിച്ചു വരുന്ന ആശങ്ക അവസാനിപ്പിക്കണമെന്നാണ് UN ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറയ്ക്കാൻ തുടർ നടപടികൾ india സ്വീകരിക്കുന്നതിനിടെയാണ് UN രക്ഷാസമിതിയുടെ അടിയന്തര യോഗം ചേരാനിരിക്കുന്നത്. കൂടുതൽ ഡാമുകളിൽ നിന്ന് ജലമൊഴുക്ക് തടയുന്നത് പരിശോധിക്കാൻ 50-ലധികം വിദഗ്ധരെയാണ് india നിയോഗിച്ചിരിക്കുന്നത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകരരെ സഹായിക്കുന്നവർക്കെതിരെ നടപടികൾ കടുപ്പിച്ച് ജമ്മു Kashmir പോലീസ്. 2800 പേരെ കസ്റ്റഡിയിലെടുത്തെന്ന് Kashmir IG VK Virdi അറിയിച്ചു. 90 പേർക്കെതിരെ PSA നിയമപ്രകാരം കേസെടുത്തു. സംസ്ഥാന വ്യാപകമായി തെരച്ചിൽ നടപടികൾ തുടരുകയാണെന്നും IG അറിയിച്ചു. സെൻസിറ്റീവ് മേഖലകളിൽ സുരക്ഷാ വിന്യാസം ശക്തമാക്കി. ജനങ്ങളുമായി പരമാവധി സഹകരിച്ചാണ് നടപടികളെന്നും ഉന്നത ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. അതേസമയം ഭീകരർക്കായി കശ്മീരിൽ തെരച്ചിൽ തുടരുകയാണ്. അനന്തനാഗ് മേഖലയിലാണ് തിരച്ചിൽ. അതിർത്തിയിൽ ശക്തമായ സുരക്ഷാ വിന്യാസവും തുടരുന്നുണ്ട്. പാകിസ്ഥാൻ നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിനാൽ നിയന്ത്രണ രേഖയിലും ശക്തമായ സുരക്ഷാ വിന്യാസമാണുള്ളത്. ഇതിനിടെ ഇന്ത്യൻ കരസേന അടിയന്തര സാഹചര്യം നേരിടാനുള്ള മോക്ക് ഡ്രിൽ നടത്തി. പഞ്ചാബിലെ ഫിറോസ്പൂരിലാണ് ലൈറ്റുകളെല്ലാം അണച്ച് കരസേന ബ്ലാക്ക് ഔട്ട് ഡ്രിൽ നടത്തിയത്. അതേസമയം പാകിസ്ഥാന് ചുട്ട മറുപടി നൽകുമെന്ന് ആവർത്തിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്.
പഹൽഗാം ഭീകരാക്രമണത്തിന് രാജ്യം ആഗ്രഹിക്കുന്ന തിരിച്ചടി ഉണ്ടാകുമെന്നും അതിർത്തി കാക്കുന്ന സൈനികർക്ക് പൂർണ്ണ പിന്തുണയെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ വിമാനങ്ങൾക്ക് തങ്ങളുടെ വ്യോമപാതയിലേക്ക് അനുമതി നിഷേധിച്ച തീരുമാനം പാകിസ്ഥാന് തന്നെ തിരിച്ചടിയായി. ഇന്ത്യയിലേക്ക് സർവീസ് നടത്തുന്ന വിദേശ വിമാന സർവീസുകളും പാകിസ്ഥാൻ വ്യോമപാത ഒഴിവാക്കാൻ തുടങ്ങിയതോടെയാണ് സ്വന്തം തീരുമാനം തങ്ങൾക്ക് തന്നെ പാരയായെന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞത്. എയർ ഫ്രാൻസ്, ലുഫ്താൻസ എന്നീ വിമാനങ്ങളാണ് പാക് വ്യോമപാത ഒഴിവാക്കിയത്. ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള ഇന്ത്യൻ വിമാന കമ്പനികളെ വിലക്കിയപ്പോൾ ഇവർ മാത്രമാകും തങ്ങളുടെ വ്യോമപാത ഉപയോഗിക്കാതിരിക്കുക എന്ന് പ്രതീക്ഷിച്ച പാകിസ്ഥാന് മറ്റ് വിമാന കമ്പനികളുടെ തീരുമാനം കനത്ത തിരിച്ചടിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.